മലയാള സിനിമയ്ക്ക് നിരവധി ബോക്സ് ഓഫീസ് ചിത്രങ്ങൾ സംഭാവന ചെയ്ത ജനപ്രിയ ജനപ്രിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഷാഫി വിടവാങ്ങി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ രാജസേനൻ സംവിധാനം ചെയ്ത ആദ്യത്തെ കൺമണി എന്ന ചിത്രത്തിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി ആണ് ഷാഫി സിനിമയിലേക്ക് വരുന്നത്. റാഫി ആണ് ഷാഫിയുടെ സഹോദരൻ. അതായത് റാഫി മക്കാട്ടിൽ റാഫിയാണ് ഷാഫിയുടെ സഹോദരൻ. അതായത് നാം ഇവിടെ പറയുന്നത് രാജസേനൻ്റെ അനിയൻ ബാവ ചേട്ടൻ ബാവ തുടങ്ങി നിരവധി ചിത്രങ്ങൾ ഒരു ഒരു സമയത്ത് റാഫി മക്കാട്ടിനാണ് തിരക്കഥ എഴുതുന്നത്. അങ്ങനെ റാഫി മക്കാട്ടിൻ്റെ റാഫി മക്കാട്ടിൽ റാഫിയുടെ ബ്രദറാണ് ഷാഫി എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് രാജസേനൻ അടുത്തേക്ക് ഈ റാഫി തൻ്റെ അനിയൻ ഷാഫിയെ സിനിമ പഠിക്കാനായി, സിനിമയിൽ സംവിധാനം പഠിക്കാനായി ആക്കുന്നത്. അപ്പോൾ രാജസേനൻ അദ്ദേഹത്തിൻ്റെ തന്നെ നിരവധി അഭിമുഖങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഷാഫി തൻ്റെ പ്രിയ അരുമ ശിഷ്യനാണ്, ഇന്നും വളരെ സ്നേഹത്തോടെ ഈ മലയാള സിനിമയിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടും വളരെ ഇൻഡസ്ട്രി മാറിയിട്ടും ഇന്നും ഷാഫിക്ക് തന്നോട് വളരെ സ്നേഹമാണ്. തന്നെ അദ്ദേഹത്തിൻ്റെ പല സിനിമകളുടെ പൂജയ്ക്കും ഇത്ര ഇത്രയും കാലം ഇത്രയായിട്ടും വളരെ ഗുരുത്വത്തോടെ അദ്ദേഹം ക്ഷണിക്കാറുണ്ട് എന്നൊക്കെ രാജസേനൻ പറയാറുണ്ട്. അത് അദ്ദേഹം ഹൃദയത്തിൽ തൊട്ടാണ് പറഞ്ഞത്. അപ്പോൾ നാം ഇവിടെ പറയുന്നത്, ഷാഫി എന്ന സംവിധായകൻ നാം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ടൈറ്റിൽ കാർഡ് ഷാഫി എന്ന് കാണിക്കുമ്പോൾ ആ സിനിമയിൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഈ നമുക്കൊക്കെ ചിരിക്കാനതിൽ നിരവധി സന്ദർഭങ്ങളുണ്ടാകും. അതിൽ ഷാഫി നമുക്ക് ചിരിക്കാനുള്ള വക തരും എന്ന് തന്നെ നമ്മുടെ പ്രേക്ഷകർ, മലയാള പ്രേക്ഷകർ കരുതും. അത് ശരി തന്നെയായി തീരുകയും ചെയ്യും. അതായത് അതിനൊക്കെ എത്രയോ മികച്ച ഉദാഹരണങ്ങളാണ് ഷാഫി നമുക്ക് നൽകിയിട്ടുള്ള സിനിമ. ദിലീപ് എന്ന നടനെ ജനപ്രിയ സംവിധായകനാക്കി മാറ്റിയത് ഷാഫിയുടെ കല്യാണരാമൻ എന്ന ചിത്രമാണ്. കൂടാതെ മായാവി എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിക്ക് ഹാസ്യവും വഴങ്ങും എന്ന് ഷാഫി കാണിച്ചിട്ടുണ്ട്. ചട്ടമ്പി നാടിലെ മമ്മൂട്ടിയുടെ ആ വളരെ മനോഹരമായ ആ ഒരു ഡയലോഗ് പ്രസൻറ്റേഷനും സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഹാസ്യ കഥാപാത്രവും മായാവിയിലെ സലീം കുമാറും പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ ആ ഒരു വളരെ ഹാസ്യാത്മകമായി കാവ്യമാധവൻ്റെയും ജയസൂര്യയുടെയും ആ പ്രേമത്തെക്കുറിച്ചും ഒക്കെ ഏറ്റവും മനോഹരമായി ഹാസ്യത്തിൻ്റെ മോമ്പൊടിയോടെ കഥ പറഞ്ഞു പോകുന്നതിൽ ഷാഫി എന്നും വിജയിച്ചിട്ടുണ്ട്. വൺമാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ഷാഫി സ്വതന്ത്ര സംവിധായകനാകുന്നത്. ഏതാണ്ട് പതിനെട്ടോളം ചിത്രങ്ങൾ ഷാഫി സംവിധാനം ചെയ്തിട്ടുണ്ട്. നിരവധി ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ബെന്നി പി നായരമ്പലം എന്ന തിരക്കഥാകൃത്തിന് ഷാഫിയുടെ കഥയിൽ ബെന്നി പി നായരമ്പലം എഴുതിയ എത്രയോ തിരക്കഥകൾ ഹിറ്റ് ചിത്രങ്ങളാണ്. അതായത് മേരിക്കുണ്ടൊരു കുഞ്ഞാട് തുടങ്ങി, അതായത് നിരവധി ചിത്രങ്ങൾ, അതായത് റാഫി മക്കാട്ടിൻ, Benny P Nayarambalam, Udayakrishna, C V K Thomas, Sachin Sethu, James Albert, Kalavoor Ravikumar, ഇങ്ങനെ നിരവധി തിരക്കഥാകൃത്തുക്കൾക്ക് ഷാഫിയുടെ കഥകൾക്ക് കഥകൾ ഷാഫിയുടെ കഥകൾക്ക് അവർ തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഏതായാലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഹാസ്യത്തിന് ഹാസ്യ സിനിമകൾ ഒരു സ്ഥാനം എന്നുമുണ്ട്. അത്തരത്തിൽ വളരെ ശുദ്ധമായ ഹാസ്യം, വളരെ പ്രേക്ഷകനെ എന്നും ചിരിക്കാൻ, ഇന്നും എന്നും കണ്ടാലും നമുക്ക് ചിരിക്കാൻ വക നൽകുന്ന നിരവധി ചിത്രങ്ങൾ ഇന്നും നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ വാട്സപ്പിലൊക്കെ ഒരു ചാറ്റ് വരുമ്പോൾ ചാറ്റിനെ നമ്മൾ സിമ്പിളായിട്ടൊക്കെ ഇടുന്നത് ഈ പറയുന്ന ഷാഫി ചിത്രങ്ങളിലെ മായാവിയിലെ സ്രാങ്കിനെയൊക്കെയാണ്. അതായത് സലീം കുമാറൊക്കെ ഇത്ര മനോഹരമായി ഹാസ്യം അവതരിപ്പിച്ചിട്ടുള്ള ഹാസ്യം, ആ വേഷമൊക്കെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ ഷാഫി എന്ന സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ അമ്മാവൻ സിദ്ദിഖും വിടവാങ്ങിയിരിക്കുന്നു. മലയാള സിനിമയിൽ ഒരു വേള ഒരുപിടി നല്ല ചിത്രങ്ങൾ സംഭാവന ചെയ്ത ഷാഫി എന്ന സംവിധായകൻ്റെ വിടവാങ്ങൽ മലയാള സിനിമാ പ്രേക്ഷകർ, സാധാരണ സിനിമാ പ്രേക്ഷകർക്ക്, സിനിമാ ആസ്വാദകർക്ക് ഒരു നഷ്ടം തന്നെയാണ്.